എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് മാവ് കൊണ്ട് എങ്ങനെ നൂൽപുട്ടുണ്ടാക്കാമെന്നാണ്. അപ്പം ഇതെങ്ങനെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇതുകൊണ്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ഒന്ന് ചൂടാക്കണം ആദ്യം. അപ്പം നമുക്കിത് പാനിലിട്ടിട്ട് ചൂടാക്കാനായിട്ട് പാൻ എടുത്ത് ഇതിലേക്ക് ഇടാട്ടാ. രണ്ട് കപ്പ് കേട്ടോ. ഒന്ന് ചൂടാക്കട്ടെ കേട്ടോ. ചൂടാക്കി കഴിഞ്ഞാൽ അതൊന്ന് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പം ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് ചൂടാക്കാം. ഇതൊന്ന് ചൂടാവണ വരെ ആക്കിയാൽ മതി കേട്ടോ. ഇത് ചോക്കൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ, അത് ഓഫാക്കാം കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഈ കപ്പ് കൊണ്ട് തന്നെ രണ്ടര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകട്ടെ കേട്ടോ, നന്നായി തിളയ്ക്കണം. അത് തിളക്കട്ടെ കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും ഉപ്പിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് തിളയ്ക്കുമ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, ഒരു ചെറിയ ടീസ്പൂണ് വെളിച്ചെണ്ണ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒഴിക്കണത് കേട്ടോ. അപ്പം ആ വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് വെള്ളം നന്നായി തിളച്ചിട്ട് ഇത് ഓഫാക്കാം കേട്ടോ. ഇനി നമുക്കേ ഈ മാവിലേക്ക് ഒന്നിച്ചൊഴിക്കരുത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് മിക്സ് ആക്കാം കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കാം. കുറച്ചും കൂടി ഒഴിക്കണ്ട കേട്ടോ. ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു മൂടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കുക കേട്ടോ. അപ്പോൾ ഈ മാവ് ഈ ചൂടിലിരുന്ന് ഒന്നും കൂടി വേവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഈ തട്ടിലൊക്കെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കി ഇതിൽ ആക്കിയിട്ട് ആവിയിൽ വേവിച്ച് കഴിഞ്ഞാലേ ഇങ്ങോട്ട് എടുക്കണ നേരത്തെ പെട്ടെന്ന് കിട്ടും. ഇത് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അതുമാതിരി നമ്മുടെ സേവനാഴിയുമ്മലും ഇതിൻ്റെ ചില്ലുമ്മലും ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി പരട്ടിയെടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക കൈ കൊണ്ട്. ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. നന്നായി ഒന്ന് ഞാൻ കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ നന്നായി ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കിണ്ണത്തിൽ ഒട്ടാത്ത വിധത്തിൽ വേണം ഇത് കുഴച്ചെടുക്കട്ടെ. നമുക്ക് ഏത് ഗോതമ്പ് മാവ് ഉപയോഗിക്കാം കേട്ടോ, പൊടിപ്പിക്കണതായാലും പാക്കറ്റായാലും. കണ്ടോ, ഇതേപോലെ സോഫ്റ്റ് ആയിരിക്കണം. ഇനി ഇത് ഓരോ ബോളായിട്ട് പിടിച്ച് നമുക്ക് ഈ സേവനാഴിയിൽ നിറയ്ക്കാം കേട്ടോ. ചുറ്റിക്കാം കേട്ടോ. ഇത് ഇതേപോലെ ഓരോ കള്ളിയിലും ഞാൻ നിറയ്ക്കട്ടെ കേട്ടോ. ഇത് ഞാൻ എല്ലാറ്റിലും ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മീതെ ഇത് പരത്തണവർക്ക് അങ്ങനെ പരത്താം. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത തന്നെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇതിൽ തേങ്ങാപ്പാല കറി എന്ത് വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഇത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ കുറയ്ക്കട്ടെ. ഇത് ഓരോന്നിങ്ങനെ വെച്ചെടുക്കാം. ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് വേവും കേട്ടോ. ഇതാവട്ടെ കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം കേട്ടോ. തീ കുറച്ച് വേണ്ട, കൈ കൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോരും കേട്ടോ. തട്ടിയാൽ മതി.
ഇതുമാതിരി എടുക്കാം കേട്ടോ. അപ്പം അല്ലാതെ ഞാൻ ഇത് പരത്തി. എനിക്കിത് പര ഇങ്ങനെ ചുറ്റുമ്പോഴേ കുറച്ച് വെള്ളത്തിൻ്റെ പോരായുണ്ടെന്ന് തോന്നിയിട്ടാ. എന്താ വെച്ചാൽ ടൈറ്റായിരുന്നത്. പിന്നെ ഇത് ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ എന്ന് ഈ ചപ്പാത്തി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്കൊന്ന് മാറ്റി പിടിക്കുക, ഇത് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പം ഇതിലേക്ക് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങും സബോളയൊക്കെ ഇട്ടൊരു മുട്ടക്കറി കേട്ടോ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.